ഗൈസ്, ഞങ്ങൾ റീൽസ് എടുക്കാൻ വേണ്ടി പോവാ, ട്രെൻഡിങ് റീൽസ്. കണ്ടോ, കുപ്പി ഇതാ, പൈസ മുടക്കി കുപ്പി വാങ്ങിയിട്ടാണ് റീൽസ് എടുക്കാൻ പോണത്.
ആദ്യം ആദ്യം ഞാൻ ഒന്ന് എടുത്തിട്ട് കറക്കിയിട്ട് ഇന്നെ ഒന്ന് പറ, എങ്ങനെയുണ്ട് കാണാൻ നോക്ക്.
മൂന്ന് കുപ്പിയുണ്ട് ഗൈസ്.
മുടി അഴിച്ചിടണോ?
ഈ കുപ്പിയും ഈ കുപ്പിയും ഇതപ്പോ വാങ്ങി.
ഏ ആ
ആ, ഈ കുപ്പിയാ വേണ്ടേ.
ഒന്ന് ഓട്ടായിക്കോട്ടെ.
റീൽസ് ചെയ്യാൻ കുപ്പി വാങ്ങി.
മതി, അവിടെ വെക്ക്.
ആ, അതില് നല്ല പോണ്ട്.
മുടി കേട്ട് ഇതും വേണ്ടേ?
എന്തിനാണ്?
ഒന്ന് പോരല്ലോ, ഇതിലാണ് രസം.
അതിൽ ഒഴിച്ചാ പോരെ?
അയ്യോ, അവിടെ എത്തിക്കഴിഞ്ഞാൽ വെള്ളം തീരൂട്ടോ.
ഓട്ട തുളയ്ക്കാൻ കുപ്പിയിൽ നിന്ന് ആദ്യം വെള്ളം ഒഴിവാക്കുക.
എടാ, ആദ്യം സാധനം ഇതിന്റെ ഫ്രെയിമൊക്കെ നോക്കി സെറ്റ് ആക്കണം.
എന്നിട്ടൊരു പിന്നെടുക്കുക, തുളയ്ക്കുക.
ആ
പള്ളിയിലാരുമില്ല ഗൈസ്. ഞങ്ങളിപ്പോ പള്ളിയിലെ
പള്ളിയില് പരിപാടി ഉണ്ടെടി.
പള്ളിയിൽ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല.
ഇത് കൂടി തന്നെ നോക്കട്ടെ. അങ്ങനെ എടുക്കരുത്, റീല് പോലെ എടുക്കണേ.
രാത്രി പള്ളി അടിപൊളിയാണ് ഗൈസ്.
വേണ്ട മോനെ, അയച്ചു എങ്ങനെ
കുപ്പി ഓട്ടാക്കാം. ഇതൊക്കെ ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. ലൈറ്റ് പോയി ഗൈസ്.
നല്ല രസല്ലേ നോക്ക്. ഞങ്ങളൊന്ന് എടുത്തിട്ടൊന്ന് ആദ്യം കാണിച്ചുണ്ടാ.
ഒരു കുപ്പി, അടുത്ത കുപ്പിയും ഓട്ടയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ചെറിയ കുപ്പി എടുത്താൽ മതി.
ഞാൻ എന്നോട് അവിടുന്ന് ഇരിക്കണ്ടേ? സ്വാധീനം എടുക്ക ഒരു ചെക്കനെ കൂട്ടി. സ്വാധീനം ആരാ?
ആ, ഗൈസ്, ഒരു റീൽസ് എടുത്ത് കൊളമാക്കി കൊളാക്കി.
അങ്ങനെ എടുക്കരുത്, മറ്റേ എടുക്കടി.
വെള്ളം വേസ്റ്റ് ആക്കരുത്. അഞ്ചാമത്തെ ടേക്കാണ് ഗൈസ്. പ്രേതം. കൊറേ വെള്ളം വേസ്റ്റ് ആക്കി ഗൈസ്. കൊറേ നേരമായി വെള്ളം നിറയ്ക്കുന്നു, ഇതുവരെ കഴിഞ്ഞില്ല.
അതാട്ടോ രസം. ഇജ്ജ് അതിന്റെ മുകളിൽ കയറിക്ക് പോട്ടത്തി. അവിടെ മുകളിൽ ഈ എന്താ കറക്കണേ? മതി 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 മതി.
ഉണ്ട് ഗൈസ്, എല്ലാരും
അടുക്ക് താഴെ തോർത്തി കൊടുക്കാം.
മതി.
ബാക്ക് ക്യാമറ ഇങ്ങട് വാ.
അങ്ങനെ നമ്മൾ റീൽസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് പോവാൻ. കുപ്പിയൊക്കെ കാലിയാക്കി.
ഇത് സ്വാതി ഇടണ്ടേ?
Bye guys.
ഗൈസ്, പോവാണ് ഗൈസ്.
പോവാണ് ഗൈസ് ഞങ്ങൾ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം.
ഇല്ല. Good night.
ഏ.